അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ സ്ഥിരം വേദിയായി അറിയപ്പെടുന്ന ഖത്തർ അടുത്ത മാസം ലോക ഫുട്ബോളിലെ കൗമാരക്കുതിപ്പിന് വേദിയാവുകയാണ്. നവംബർ മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ദോഹയിൽ നടക്കുന്ന ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പ് ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
ഒരു ദിവസം എട്ട് മത്സരങ്ങൾ വീതം നൂറ്റിനാല് മത്സരങ്ങളിലായി നാൽപ്പത്തിയെട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ആദ്യ ലോകകപ്പ് എന്ന പ്രത്യേകതയോടെയാണ് അണ്ടർ സെവന്റീൻ ലോകകപ്പിന് ഇത്തവണ ഖത്തർ വേദിയാകുന്നത്. നവംബർ മൂന്നിന് ഗ്രൂപ്പ് എയിൽ ആതിഥേയരായ ഖത്തറും ഇറ്റലിയും തമ്മിലാണ് പ്രഥമ മത്സരം. ഗൾഫ് അറബ് മേഖലയിൽ നിന്ന് ആതിഥേയരായ ഖത്തറിന് പുറമെ സൗദി അറേബ്യയും യു എ ഇയും ഈജിപ്തും മാത്രമാണ് നാളത്തെ ലോക ചാമ്പ്യന്മാരെ കണ്ടെത്താനുള്ള മത്സരത്തിൽ ബൂട്ടണിയുക. നവംബർ ഇരുപത്തിയേഴിന് ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫൈനലോടെ ടൂർണമെന്റ് സമാപിക്കും. എല്ലാ മത്സരങ്ങൾക്കുമുള്ള ടിക്കറ്റുകൾ ഇപ്പോൾ ഓൺലൈൻ വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. ഇരുപത് ഖത്തർ റിയാലിന്റെ ഡേ പാസ് ഓപ്ഷനുകൾ, ഏറ്റവും വാശിയേറിയ പ്രധാന മത്സരങ്ങൾക്കുള്ള പ്രൈം പാസ് റിസർവേഷനുകൾ, ഖത്തർ ദേശീയ ടീമിനെ പിന്തുണയ്ക്കുന്നവർക്കുള്ള ഫോളോ my team പാക്കേജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഒരു മത്സര ദിവസം ഒരാൾക്ക് പരമാവധി ആറ് ടിക്കറ്റുകൾ വരെ വാങ്ങാൻ അവസരമുണ്ട്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ആരാധകർക്കുള്ള Road to Qatar ticketing app പ്രാദേശിക സംഘാടക സമിതി കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. മത്സരങ്ങൾ നടക്കുന്ന ആസ്പയർ സോൺ, ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്നിവിടങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിനും വാങ്ങിയ ടിക്കറ്റുകൾ ആക്സസ് ചെയ്യുന്നതിനും നിർബന്ധമായും ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മത്സരങ്ങൾ കാണാനെത്തുന്നവർക്ക് സമഗ്രമായ ഒരു ഡിജിറ്റൽ ടിക്കറ്റിംഗ് അനുഭവം നൽകുന്നതാണ് ഈ ആപ്പെന്നും ടിക്കറ്റുകൾ തടസ്സമില്ലാതെ കൈകാര്യം ചെയ്യാൻ ഇതുവഴി കഴിയുമെന്നും സംഘാടക സമിതി അറിയിച്ചു. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ടിക്കറ്റുകൾ കൈമാറാൻ ആപ്പിൽ സൗകര്യമുണ്ട്. ആപ്പിൾ, ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമുകളിൽ ആപ്പ് ലഭ്യമായിരിക്കും. ഫിഫ അറബ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയുൾപ്പെടെ ഖത്തറിൽ വരാനിരിക്കുന്ന മെഗാ സ്പോർട്സ് ഈവന്റുകൾക്കുള്ള ഏകീകൃത ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായി റോഡ് ടു ഖത്തർ ആപ്പ് പ്രവർത്തിക്കും. ആരാധകർക്ക് ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ എല്ലാ ടൂർണമെന്റുകളിലേക്കും തടസ്സമില്ലാതെ പ്രവേശനം ലഭ്യമാക്കുന്ന തരത്തിലാണ് ആപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. വെബ്സൈറ്റ് വഴി വാങ്ങുന്ന എല്ലാ ടിക്കറ്റുകളും റോഡ് ടു ഖത്തർ ആപ്പ് വഴി കൈകാര്യം ചെയ്യും. ഭിന്നശേഷിക്കാരായ ആരാധകർക്ക് വീൽചെയർ വഴി സഞ്ചരിക്കാവുന്ന ഇരിപ്പിടങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ടൂർണമെന്റ് വേദികളിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കുന്നതിന് ആക്സസ് ചെയ്യാവുന്ന ടിക്കറ്റുകളിൽ പാർക്കിംഗ് പാസും ഉൾപ്പെടും. അൻവർ പാലേരി, ട്വന്റി ഫോർ, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.